Churuli cinema വിവാദത്തിൽ ഏറ്റുമുട്ടി നടൻ ജോജു ജോർജും സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയും. ലിജോയ്ക്ക് മറുപടിയുമായി ജോജു രംഗത്തെത്തി. ചിത്രം ഫെസ്റ്റിവലിന് വേണ്ടി നിർമ്മിക്കുന്നതാണെന്നാണ് പറഞ്ഞത്. തെറിയില്ലാത്ത വേർഷൻ ഡബ് ചെയ്തിരുന്നു. പൈസ കൂടുതൽ ലഭിച്ചപ്പോൾ തെറി വേർഷൻ ഒ ടി ടിക്ക് വിറ്റെന്നും ജോജു കൊച്ചിയിൽ പറഞ്ഞു. താൻ ഒപ്പിട്ട കരാർ ലിജോ പുറത്തുവിടണമെന്നും joju george ആവശ്യപ്പെട്ടു. അതേസമയം താൻ സിനിമയ്ക്കും കഥാപാത്രത്തിനും ലിജോയ്ക്കും എതിരല്ലെന്നും താരം പറയുന്നു. എന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം സമയത്താണ് ചുരുളി റിലീസാകുന്നതെന്നും ജോജു പറഞ്ഞു. റോഡ് ബ്ലോക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ താറുമാറായി രക്ഷപ്പെട്ടു വരുന്ന സമയമായിരുന്നു. ഒരു മാസം കഴിഞ്ഞ് ഒന്നുറങ്ങി എണീറ്റപ്പോൾ കണ്ടത് ഇതാണ്. എന്റെ തെറി വെച്ചിട്ടാണ് തെറി മാർക്കറ്റ് ചെയ്തതെന്നും ജോജു. പ്രതിഫലം തന്റെ വിഷയമല്ലെന്നും വ്യക്തിജീവിതത്തെ പോലും ബാധിച്ചെന്നും ജോജു പറഞ്ഞു. മകളിൽ നിന്നും കേട്ട സങ്കടകരമായ കാര്യമാണ് ഇപ്പോൾ ഇതേക്കുറിച്ച് സംസാരിക്കാൻ കാരണമായത്. ഫെസ്റ്റിവലിന് വേണ്ടി നിർമ്മിക്കുന്ന സിനിമ എന്നാണ് പറഞ്ഞത്. എനിക്കെതിരെ കേസ് വന്നപ്പോൾ പോലും ആരും വിളിച്ചില്ല, ലിജോ പോലും വിളിച്ചില്ലെന്നും joju george പറഞ്ഞു. പൈസ കിട്ടിയില്ലെന്ന് പറഞ്ഞത് പൈസ കിട്ടാത്തതിനാലാണ്. ലിജോ പുറത്തുവിട്ട തുണ്ടുകടലാസിന്റെ കൂടെ ഞാൻ ഒപ്പിട്ട കടലാസ് കൂടി പുറത്തുവിടണമെന്നും ജോജു പറഞ്ഞു. മൂന്ന് ദിവസമല്ല ഷൂട്ടുണ്ടായിരുന്നതെന്നും ജോജു പറഞ്ഞു. ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ജനശ്രദ്ധയാകർഷിക്കുകയും ചെയ്ത ചിത്രമാണ് ചുരുളി. ചിത്രത്തിലെ കഥാപാത്രങ്ങൾ ഉപയോഗിക്കുന്ന തെറിപ്പദങ്ങൾ വലിയ വിവാദങ്ങൾക്കും കാരണമായിരുന്നു. എന്നാൽ ഈയിടെ ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച joju george സിനിമയ്ക്കെതിരെ പരാമർശങ്ങളുമായി എത്തിയിരുന്നു. അന്ന് ചിത്രത്തിന് രണ്ട് ഭാഗങ്ങളുണ്ടായിരുന്നെന്നും എന്നാൽ തന്നോട് പറയാതെയാണ് തെറി പറയുന്ന ഭാഗം റിലീസ് ചെയ്തതെന്നും ജോജു പറഞ്ഞിരുന്നു. തെറി പറയുന്ന ഭാഗം അവാർഡിന് അയക്കുക മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ തെറി പറഞ്ഞ് അഭിനയിച്ചത്. പക്ഷേ അവരത് റിലീസ് ചെയ്തു. അതിപ്പോൾ ഞാനാണ് ചുമന്നുകൊണ്ട് നടന്നത്. അങ്ങനെയൊന്ന് വരുന്നെന്ന് പറയേണ്ട മര്യാദയുണ്ടായിരുന്നു. അഭിനയിച്ചതിന് പൈസയൊന്നും കിട്ടിയില്ല എന്നായിരുന്നു joju george പ്രതികരിച്ചത്. എന്നാൽ തങ്ങളാരും ജോജുവിനെ തെറ്റിദ്ധരിപ്പിച്ചില്ലെന്നും ഇനി അവസരം ലഭിക്കുകയാണെങ്കിൽ ചുരുളി ഉറപ്പായും തിയേറ്ററിൽ റിലീസ് ചെയ്യുമെന്നും ലിജോ ജോസ് പെല്ലിശ്ശേരി പറഞ്ഞു. എ സർട്ടിഫിക്കറ്റുള്ള സിനിമ തിയേറ്ററുകളിൽ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ലെന്നും കമ്മിറ്റിയെ വെച്ച് അന്വേഷിച്ച ഭാഷയെക്കുറിച്ചുള്ള ഹൈക്കോടതി വിധിയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. മൂന്ന് ദിവസത്തെ അതിഥി വേഷത്തിനായി ജോജുവിന് കൊടുത്ത ശമ്പള വിവരങ്ങളും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിനൊപ്പം ചേർത്തിട്ടുണ്ട്. അതിനിടെ ലിജോയെ ശരിവെച്ച് ചിത്രത്തിലെ നടീനടന്മാർ രംഗത്തെത്തി. ചുരുളിയിൽ അഭിനയിച്ചതിൽ അഭിമാനമെന്ന് വിനയ് ഫോർട്ട് മാധ്യമങ്ങളോട് പറഞ്ഞു. തിരക്കഥ മനസ്സിലാക്കിയാണ് ചുരുളിക്കൊപ്പം ചേർന്നത്. സംവിധായകൻ കൃത്യമായി എല്ലാം പറഞ്ഞു തന്നിരുന്നു. ജോജുവിന്റെ കാര്യത്തിൽ എന്ത് സംഭവിച്ചെന്ന് അറിയില്ലെന്നും വിനയ് ഫോർട്ട് പറഞ്ഞു. ചുരുളിയിൽ തെറ്റിദ്ധരിപ്പിച്ച് അഭിനയിപ്പിച്ചിട്ടില്ലെന്ന് നടൻ ജാഫർ ഇടുക്കി പ്രതികരിച്ചു. താൻ നായക പദവിയിൽ നിൽക്കുന്നയാളല്ല, നായകന്മാർക്ക് അങ്ങനെ തോന്നിയെങ്കിൽ എനിക്കറിയില്ല. തെറിവിളി സമൂഹത്തിലുള്ളതാണെന്നും ജാഫർ ഇടുക്കി മാധ്യമങ്ങളോട് പറഞ്ഞു. ചുരുളിയിൽ അഭിനയിക്കുന്നതിൽ ആശയക്കുഴപ്പമില്ലായിരുന്നുവെന്ന് നടി ഗീതി സംഗീത വ്യക്തമാക്കി. സിനിമ ഇങ്ങനെയാണെന്ന് അറിയാമായിരുന്നു. ലിജോ കാര്യങ്ങൾ പറഞ്ഞു തന്നിരുന്നു. എല്ലാ സിനിമകളും തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാനുള്ളതാണെന്നും ഗീതി മാധ്യമങ്ങളോട് വ്യക്തമാക്കി.